Hello, welcome back to
Welcome back to ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ.
ഉണ്ടാക്കുന്ന എന്താ നമ്മൾ ഉണ്ടാക്കാൻ പോണേ?
എന്റെ ഇഷ്ടപ്പെട്ട സാധനം ഐസ്ക്രീം.
ആ, എന്താ? ഐസ്ക്രീം അല്ല.
മാംഗോ ബാർ.
ആ, ഇന്ന് കല്ലുവിന് മാംഗോ ബാർ ഉണ്ടാക്കാൻ പോവാണ്. കുറേ ദിവസമായിട്ടോ ഞങ്ങൾ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട്.
അത് എന്നും എന്നും കഴിച്ചാൽ ജലദോഷം പിടിക്കും.
ആ, എന്നും എന്നും കഴിക്കണ്ട. അപ്പൊ കല്ലുവിനോട് കുറേ ദിവസമായി ഞങ്ങൾ മാംഗോ ബാർ ഉണ്ടാക്കി തരാന്ന് പറയണം. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. മാംഗോ ബാർ ഉണ്ടാക്കാൻ എന്തൊക്കെ വേണം കല്ലു? കല്ലു പറയും.
മാംഗോ വേണം, പിന്നെ സൺഫ്ലവർ വേണം.
ആ. സൺഫ്ലവറാ? സൺഫ്ലവർ അല്ല, കോൺഫ്ലവർ വേണം.
കോൺഫ്ലവർ വേണം, പിന്നെ മിൽക്ക് വേണം.
മിൽക്ക് വേണം, പിന്നെ കുറച്ച് പാൽപ്പൊടി, പിന്നെ ഷുഗർ, പഞ്ചസാര.
കുറച്ച് പാൽപ്പൊടി,
ആ, പാൽപ്പൊടി ഇവിടെ ഉണ്ട്, പാൽപ്പൊടി ഇവിടെ ഉണ്ട് കേട്ടോ. കാണിച്ചു കൊടുക്കാം.
പാൽപ്പൊടി ഇതാ.
അപ്പൊ പാൽപ്പൊടി ഒക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇതാ പാൽപ്പൊടി.
ആ, മാംഗോ ബാർ ഉണ്ടാക്കാൻ ഒരു മാംഗോ എടുത്തിട്ടുണ്ട്. പിന്നെ അത് പാല് അര ലിറ്റർ ആണ് കേട്ടോ, ഫുൾ ഫാറ്റ് മിൽക്കാണ്. അപ്പോൾ ഇത് വെച്ചിട്ടൊരു 8-10 എണ്ണമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ പാലെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പാൽപ്പൊടി വേണം, പിന്നെ കോൺഫ്ലവർ. അപ്പോൾ ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ഓക്കെ, മാംഗോ ബാർ ഞങ്ങളൊരു പരീക്ഷണമാണ്, എങ്ങനെയാവുന്നൊന്നും അറിയില്ല, എന്തായാലും ഞങ്ങൾ ഉണ്ടാക്കി നോക്കാം. സൂപ്പറാവും അല്ലേ? ഓക്കെ, അപ്പം ഞങ്ങൾ ഉണ്ടാക്കി നോക്കട്ടെ. അപ്പം ആദ്യം നമുക്ക് പാല് ഒന്ന് ചൂടാക്കി എടുക്കണം.
എനിക്ക് ഇവിടെ മൂക്ക് കുത്താൻ തോന്നുന്നുണ്ട്. പിന്നെ എനിക്ക് ചെറിയ കുട്ടികളുടെ സാരി വാങ്ങിക്കാൻ തോന്നുന്നുണ്ട്.
അയ്യോ, ഇത്ര വലിയ കല്ലിന് ഭയങ്കര ആഗ്രഹങ്ങളാണ് കേട്ടോ. മൂക്കുത്തി വേണം, പിന്നെ സാരി ഉടുക്കണം, പിന്നെന്താ
പിന്നെ
ആഗ്രഹം?
കമ്മല്.
കമ്മലുണ്ടല്ലോ.
പിന്നെ രണ്ട് ഭാഗം കൊറേ
ആ, സെക്കൻഡ് സ്റ്റേട്ട് തേർഡ് സ്റ്റേട്ടൊക്കെ കുത്തണം കല്ലൂരിന് കേട്ടോ. അതൊക്കെയാണ് കല്ലുവിൻ്റെ ആഗ്രഹങ്ങൾ. ആ, കുറേ കമ്മലാണ്.
കൊറേ കമ്മ.
എന്തായാലും കല്ലു കുറച്ചുകൂടി വലുതായിട്ടൊക്കെ ചെയ്തു തരാം കേട്ടോ.
I going to make ice cream.
No, mango bar.
Mango bar.
Okay, അര ലിറ്റർ മുഴുവൻ ഒഴിക്കുന്നില്ല, കുറച്ച് ഇതിൽ മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ.
Ready.
നമുക്ക് കുറച്ച് ആവശ്യമുണ്ട്. അപ്പം ഞാൻ ബാക്കിയുള്ളത് ഒന്ന് ചൂടാക്കാൻ പോവാണ്. ഓക്കെ, അത്യാവശ്യം മധുരം ഉണ്ടെങ്കിൽ നമുക്കത് ഐസായി കഴിഞ്ഞാൽ മധുരം കുറയും. ഇളക്കി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കാം.
ഞാൻ ഇട്ടോ.
ആ, കല്ല് അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇത് ഇളക്കി കൊടുക്കുക കേട്ടോ. വേണ്ടത് കല്ലോ, ഇനി പാൽപ്പൊടി.
പാൽപ്പൊടി.
അപ്പോൾ ഒരു ചെറിയ പാക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഇട്ടോളാം.
ഇതിലേക്ക് പാൽപ്പൊടി ഇട്ടാലോ?
ഞാൻ ഇടാം.
പാൽപ്പൊടി കൂടുതൽ ടേസ്റ്റ് ആവാനാണ് കേട്ടോ ഇടുന്നത്.
ഞാൻ ഇട്ടോളാം.
ആ, കല്ലുവാണ് ഇടാൻ പോകുന്നത്. ഒരു മിനിറ്റ്.
എല്ലാം ഞാനാണ്.
ചെമ്പടിയാ.
ഞാൻ ഊതി പൊട്ടിച്ചിട്ട്
ഞാൻ
അയ്യോ, തിളച്ചു പോകാൻ നോക്കണം.
പാൽപ്പൊടി. പാൽപ്പൊടി എന്താ ഇങ്ങനെ കളറ്?
ഓക്കെ, ഇനി പാൽപ്പൊടി ഇട്ടു. ഇനി നമുക്ക് ഒരു മിനിറ്റ്.
ഞാൻ ഇളക്കാം.
പാൽപ്പൊടി ഇട്ടു. ഇതിലേക്ക് കുറച്ച്
കോൺഫ്ലവർ.
കോൺഫ്ലവർ ഇടണം.
ഇത് ഇപ്പൊ പാൽപ്പൊടിയുടെ പോലെ.
ഇത്ര മതി കേട്ടോ.
പാൽ.
അപ്പം പാൽ ഒഴിച്ചു കേട്ടോ ഗൈസ്. പാലൊഴിക്കുമ്പോൾ പോയിട്ടുണ്ട്.
ഞാൻ വെച്ചോളാം.
കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ പാല് മുഴുവൻ ഇതിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല, അപ്പോൾ അല്ല ഇല്ല ഇല്ല. അപ്പോൾ ഇനി ഇതിൽ കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് നന്നായിട്ട്,
ഞാൻ
ഒരു മിനിറ്റ്, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇവിടെ നമുക്ക് കോൺഫ്ലവറിന് പകരം മൈദയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ഒക്കെ ഉപയോഗിക്കാം. തരാം. ഓക്കെ, അപ്പോൾ അതിൽ കട്ടകളൊന്നുമില്ല. ഇപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തു. കോൺഫ്ലവർ കലക്കിയത് ഒഴിക്കാം. ആ, ഒഴിച്ചോ. അയ്യോ, പതുക്കെ ഒഴിക്കും. ഓക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കുറച്ചൊക്കെ ഇങ്ങനെ തിക്കായി വരുന്നുണ്ട്. നേരത്തേക്കാളും തിക്കായിട്ടുണ്ട് കേട്ടോ.
നേരത്തെ
ഇത് നല്ല തിക്കാവരുത്. അപ്പോൾ പിന്നെ ചൂടാറി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് തിക്കായിട്ട് വരും. അപ്പോൾ ഇത് കുറച്ച് തിക്കായി കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്തേക്കാം. പിന്നെ ചൂടാറിയതിന് ശേഷം അത് കുറച്ചും കൂടെ തിക്കായിക്കോളും. അപ്പോൾ ഇത് ഏകദേശം നമുക്ക് തീ ഓഫ് ചെയ്യാറായിട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി മതി. അപ്പോൾ അതിൽ ചെറുതായിട്ട് കട്ടകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. പാലൊക്കെ നന്നായിട്ട് കുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ച് നന്നായിട്ട് ചൂടാറണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരിച്ചിട്ടൊരു പാത്രത്തിൽ മാറ്റി വയ്ക്കാം. അപ്പോൾ എന്നിട്ട് അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യാൻ പോണേ? മാംഗോ എടുത്തിട്ടില്ലല്ലോ. സമയത്ത് ചൂടാറാൻ വെക്കുന്ന ആ ഒരു സമയത്ത് കുറച്ച് മാംഗോ പൾപ്പ് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തിട്ട് നല്ല മധുരമുള്ള മാങ്ങ വേണം കേട്ടോ. അപ്പോൾ അതിനെടുത്തിട്ടുള്ള മാങ്ങയുടെ പേരെന്താ കല്ലോ? കല്ലു പറ. നീലം.
നീലം.
ആ, നീലം എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാംഗോ ആണ് കേട്ടോ.
നീലം.
നല്ല മധുരമാണ്. അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. ഒരു അത്യാവശ്യം വലുപ്പമുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ പൾപ്പ് നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മളിതേ ഒരു നല്ല പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കാം കേട്ടോ. ഇതിൽ അത്യാവശ്യം കട്ടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കട്ടകളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് മുഴുവനായിട്ട് ഒഴിച്ചു.
തരുമോ?
പിന്നെ ഈ ഒരു സമയത്ത് വാനില എസൻസ് വേണമെങ്കിൽ ചേർക്കാം. അപ്പം ഞാൻ ചേർത്തിട്ടില്ല, നമ്മളിവിടെ ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ ആണ് നമ്മൾ എടുത്തിട്ടുള്ള മാമ്പഴം. നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇനി മധുരം കുറവാണെങ്കിൽ നിങ്ങൾക്കതിൽ ആവശ്യത്തിനനുസരിച്ചിട്ട് കല്ല് വേണ്ട ഓരോ പീസ് കഴിക്കുന്നുണ്ട്.
ഇതൊന്ന് സൂപ്പറാ.
അപ്പോൾ ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ അധികം നമുക്ക് മധുരം ഇടേണ്ട ആവശ്യമില്ല, അത്യാവശ്യം മധുരമുണ്ട്.
എനിക്ക് ഇഷ്ടായിട്ടാ. എന്റെ ഫേവറേറ്റ്.
ഇതിലേക്ക് മാംഗോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് അരച്ചെടുക്കണം, പക്ഷെ വെള്ളം തീരെ ചേർക്കരുത് കേട്ടോ. നമ്മൾ മാംഗോ പൾപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നാരില്ലാത്ത മാംഗോ എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോഴേ നമുക്ക് ആ ഒരു കറക്റ്റ് മാംഗോ ബാർ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ ആ ഒരു നാരും അത്യാവശ്യം ഉണ്ട്.
ചോക്ലേറ്റ്.
അപ്പോൾ ഇത്രയൊന്നും വേണ്ടി വരില്ല, എന്നാലും ആവശ്യമുള്ളത് കുറച്ചേ ആവശ്യം വരുള്ളൂ കേട്ടോ. നമുക്ക് ആ ഒരു കോട്ടിങ് മാത്രമേ ആവശ്യമുള്ളൂ. ഉള്ളിൽ ക്രീമി ആയിട്ടുള്ള മാംഗോ ബാറാണ്. അപ്പോൾ നമ്മുടെ മാംഗോ പൾപ്പ് ഇതേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാല് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആ മോൾഡിലേക്ക് ഒഴിക്കാം. ഒഴിച്ചാലോ? നമ്മുടെ മോൾഡുകളിവിടെ റെഡിയാണ്. അപ്പോൾ ഇത് വീഴാതെ ശ്രദ്ധിക്കണം. വീണ ഇനി നമുക്ക് ഈ മോൾഡിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് സ്പേസ് അവിടെ വിടുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ലാസ്റ്റ് ഇത് നമുക്ക് നിറയ്ക്കാം കേട്ടോ. അപ്പോൾ പോവാതെ ഒഴിക്കാം തൽക്കാലം.
പോയിട്ടു
അത് നിറയെ ഒഴിക്കണം കേട്ടോ. നിറയെ മീൻസ് ഒരു കുറച്ച് സ്പേസ് അവിടെ വിട്ടാൽ മതി.
കുറച്ച്
പോവാതെ ഒഴിക്കാം.
ഇതാ പോയി. കുഴപ്പമുണ്ടല്ലോ.
ആ, അത്ര സ്പേസ് അവിടെ കിടന്നോട്ടെ. ഓക്കെ,
Igloo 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 igloo.
അത് ഫില്ലായി. ഇളക്കരുത്, ഇളക്കരുത്.
Igloo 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 igloo.
അപ്പം ഈ ഒരു മോൾഡ് എന്നിട്ട് വേഗം നമുക്ക് ഫ്രീസറിലേക്ക് മാറ്റണം. വിട് വിട് വിട്.
ഇതൊക്കെ
ആ സ്റ്റിക്ക് കല്ല് വയ്ക്കണം. അവിടെ നിൽക്ക്, ഇതിലൊന്ന് കുറച്ചും കൂടെ ഒഴിക്കട്ടെ. ഇതിൽ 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 കുറച്ച് ഒഴിക്കട്ടെ. ഇത് പോകരുത് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് മാംഗോ ബാറിൻ്റെ ഉള്ളിലുള്ള ഒരു ക്രീമി ആയിട്ടുള്ള ഭാഗമാണ് നമ്മൾ ആദ്യം റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ സ്റ്റിക്കൊക്കെ വെച്ച് കൊടുക്കാം.
ഞാൻ വെച്ചോളാം.
ഇതാ ഓക്കെ, ഇങ്ങോട്ട് അതൊക്കെ സെറ്റ് ചെയ്തു. ഓക്കെ, ഒന്നൊന്ന്
ഒന്നുള്ളോ അതോ?
കൂടി ഇതുപോലെ വെച്ച് കൊടുക്കാം.
ഇത് പപ്പയുടെ ഫ്രണ്ടില്ലേ? പപ്പ, അമ്മ, പപ്പയുടെ ഫ്രണ്ടില്ല.
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ കറക്റ്റ് എണ്ണം ഏകദേശം 10-ൽ കൂടുതലുണ്ടാവും.
കട്ടം കട്ടം.
കറക്റ്റ് 10 എണ്ണം ഉണ്ടാക്കാം.
ഇല്ല. കട്ടല്ലേ അമ്മ? കട്ട.
നമുക്കിത് ഫ്രീസ് ചെയ്യാൻ വെക്കാം. നല്ല ഫ്രീസ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് ഇത് നമുക്ക് ഓരോന്ന് എടുത്ത് നോക്കാം കേട്ടോ. നമുക്കിതൊന്ന് ഇങ്ങോട്ട് ഒന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നോക്കാം.
ആ, കിട്ടി.
ഇതേ അപ്പോൾ ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് നമുക്കിനി മാംഗോ പൾപ്പ് ഫില്ല് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ചെയ്യാണ് കേട്ടോ, അല്ലേ കല്യോ?
ഓക്കെ.
അപ്പോൾ ഇതിലേക്ക് ഇനി മാംഗോ പൾപ്പ് ഫില്ല് ചെയ്യണം. അപ്പോൾ വേഗം വേഗം വെച്ചിട്ട് ഓരോന്ന് ഓരോന്നായിട്ട് വെച്ചിട്ട് സെറ്റ് ചെയ്യാം. അത്യാവശ്യം കുറച്ചൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കുറച്ച് സ്പേസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ഞാനിത് ഈ ഐസിൻ്റെ ഇതിൻ്റെ മുകളിൽ വെക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇത് മെൽറ്റായിട്ട് പെട്ടെന്ന് മെൽറ്റായി പോവും. ഐസ് ക്യൂബിൻ്റെ മീതെ തന്നെ വെക്കുന്നുണ്ട് മെൽറ്റാവാതിരിക്കാൻ. ഇനി നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് വെക്കാം. അപ്പോൾ ചിലപ്പോൾ ഇത് കുറച്ച് പ്ലേറ്റ് വേണ്ടി വരും. അപ്പോൾ ഇതേ ഒന്ന് ഏകദേശം സെറ്റായിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ലാസ്റ്റ് ക്ലീൻ ചെയ്ത് വെക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് മുക്കി വെക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് ഇതേ അടുത്തതും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഒരു പ്ലേറ്റിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് മാംഗോ നമുക്ക് ഫില്ല് ചെയ്ത് വെക്കാം. അപ്പോൾ നേരത്തെ അത്ര ആക്കി കൊടുക്കണ്ട കേട്ടോ, അതിനേക്കാൾ കുറച്ച് കുറവ്. ഇതിൽ അപ്പോൾ എല്ലാം ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസ് ചെയ്യാൻ വെക്കാം. ഓരോന്ന് എടുക്കാൻ പോവുകയാണ്. നന്നായിട്ട് ഇനി ഇത് എത്രത്തോളം പുറത്തെടുക്കാൻ പറ്റും എന്നുള്ളത് അറിയില്ല. അപ്പോൾ ചിലപ്പോൾ ഏകദേശം മെൽറ്റായിട്ടുണ്ടാവും. ഇനി ഓരോന്ന് നമുക്ക് പുറത്തെടുക്കാം. ഞാൻ ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്ന് പുറത്തെടുക്കാം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇടാം. ആദ്യം ഇത് എടുക്കാൻ കിട്ടുന്നുണ്ടോ നോക്കട്ടെ കേട്ടോ. അപ്പോൾ നോക്കിയേ, ഇത് നമ്മുടെ മാംഗോ ബാറാണോ അതിത്?
Mango with ice fusion.
ആ യാ, ഒരു വെറൈറ്റി ആയി.
Milky mango bar.
Milky mango bar ആക്കാമല്ലോ നമുക്ക് ഇതിന്റെ പേര് ഇതാട്ടാ. എന്നാലും നമ്മൾ ആ ഈ ഉള്ളിലുള്ള ക്രീമി ആയിട്ടുള്ള പോർഷൻ ഒന്നും കൂടെ ചെറുതാക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുമായിരുന്നു. അപ്പോൾ അതേ അടുത്തത് റെഡിയാക്കുന്നുണ്ട്.
ഇത് നല്ല കറക്റ്റ്.
വാവ്, അപ്പോൾ ഇത് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അതുപോലെ വെച്ചിട്ടുണ്ട്, ഇവിടെ തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ അടിപൊളി മാംഗോ ബാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിലത് മാത്രം മാംഗോ അതിൽ പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എന്നാലും നമുക്ക് ഇതേ ഈ ഒന്ന് പിന്നെ നമ്മൾ ഉണ്ടാക്കിയതിൽ കുറച്ചെണ്ണം കല്ലു ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് കിട്ടിയത്. ഇനി ഇത് കഴിച്ച് നോക്കട്ടെ.
സംഗതി ഉഷാറായിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളെ മാംഗോ ബാറ് ക്രീമി ആയിട്ടുള്ള പോർഷൻ ഒന്നുകൂടെ ചെറുതായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആയിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.